ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും അതുപോലെ തന്നെ വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അധികം എണ്ണയൊന്നും ചേർക്കാത്ത ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ, 1 സ്പൂണോളം ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത്, ഒരു ക്യാരറ്റ് കൊത്തിയരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങയുടെ പകുതി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങയുടെ അല്ല, ഒരു മുറി തേങ്ങയുടെയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി ഇങ്ങനെ വഴറ്റിയെടുക്കണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ഒരു രീതിയിലൊരു പച്ചമണം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. നല്ല കട്ടൻ ചായയുടെ കൂടെ പാലൊഴിച്ച ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ടിഫിനായിട്ടും കൊടുക്കാനും നല്ലതാണ്. ഇനി അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഉപ്പൊന്ന് എല്ലാത്തിലും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇതിങ്ങനെ കാണുന്ന പോലെയല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ് കണക്കിനാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് ഞാൻ ഒരു കപ്പ് അളന്നെടുത്തിട്ടുള്ളതാണ് കേട്ടോ. കപ്പ് കണക്കിന് അളന്നെടുത്തിട്ടുള്ളതാണ്. ആദ്യം ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2.5 കപ്പ് വെള്ളമാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണം. എത്രയാണ് വെള്ളം വേണ്ടത്, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിടണം. നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളിതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയില്ലേ, പൊടിച്ച് വറുത്തിട്ടുള്ള തരിയില്ലാത്ത പത്തിരിപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊടിയിട്ട് കൊടുക്കുമ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഒത്തിരി വെള്ളമുണ്ടല്ലോ, ഒറ്റൊരു കപ്പ് അരിപ്പൊടി മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ നല്ലോണം ഒട്ടും കട്ട കെട്ടാതെ വേവിച്ചെടുക്കണം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ ഇളക്കിയെടുക്കണം. ഇതിൻ്റെ കറക്റ്റ് അളവിൽ ആ വെള്ളം വരും കേട്ടോ ഇളക്കി കൊടുക്കുമ്പോൾ. നിങ്ങൾ ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി ഇളക്കാനൊക്കെ സുഖം ഇങ്ങനെയുള്ള കടായിലാണ്. അതാ ഇതിങ്ങനെ ഇളക്കിയെടുക്കും തോറും കുറച്ചിങ്ങനെ കട്ടിയായി കട്ടിയായി വരുന്നുണ്ട്. നല്ലോണം വെന്ത് വരണം. നമ്മൾ ഇതിൽ കിടന്ന് തന്നെ നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നല്ലോണം ഈ പൊടീനെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വെള്ളം ചേർത്തത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് അതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ അത് നന്നായിട്ട് ഉടഞ്ഞു വരും. ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഈ ഒരു രീതിയിൽ കിട്ടും.
അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നന്നായിട്ട് ഈ പൊടി വെന്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ ശരിക്കും ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഇറക്കി വയ്ക്കാം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറണം കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ടിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പൊള്ളാത്ത രീതിയിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് ചൂടാറണം. ഒത്തിരി ചൂടാറരുത്, ചെറിയൊരു ചൂട് വേണം. ആ ഒരു ചൂടിൽ തന്നെ നമ്മളിതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊന്ന് കൂടിയെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് പൊടിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് അളവിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് കുറച്ചധികം വലിപ്പത്തിൽ നമ്മളിതുപോലെ കുഴച്ചെടുക്കണം, കുറേശ്ശെ എടുത്തിട്ട് കേട്ടോ. നല്ല ഏത് ഷേപ്പിലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വലുതാക്കിയിട്ട് എടുക്കണേ കണ്ടോ, ഇതുപോലെ എടുക്കണേ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ അറിയാം നല്ല രുചിയുള്ള ഒരു ഐറ്റമാണെന്നുള്ളത്. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ വീണ്ടും ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കണം കേട്ടോ, ക്യൂമിൻ സീഡ്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ എരിവിനായിട്ട് ഇതിൽ വീണ്ടും നമ്മൾ ഉണക്കമുളകാണ് ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇതുപോലെ പരത്തി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും നമ്മളിതിനൊന്നിങ്ങനെ കറക്കി കറക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ സ്പൂണിട്ട് ഇളക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടി വരും, അത്രയും സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ സ്പൂണ് വെച്ചിട്ട് അല്ലെങ്കിൽ തവ വെച്ചിട്ടോ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കേണ്ടി വരും. മറിച്ചിട്ട് മറിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്നിങ്ങനെ ചൂടാക്കിയെടുക്കണം. ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡും ഒന്നിങ്ങനെ ചെറുതായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു രീതിയിൽ എത്തുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതാ നന്നായിട്ട് ആയി വരുന്നുണ്ട്. ഇതിൻ്റെ മസാലയൊക്കെ ഇതിൻ്റെ മേളിലിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ കഴിക്കുമ്പോൾ നല്ല രുചിയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇത് കൂടുതൽ ഇളക്കി കൊടുക്കുന്നതിനെക്കാട്ടിലും ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. നന്നായിട്ട് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ടുണ്ട്. വീണ്ടും ഇത് തുറന്ന് വെച്ച് നമ്മളിതൊന്ന് നോക്കിയതിന് ശേഷം ചുറ്റിച്ച് വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കുക. ഇതിപ്പോൾ ഏതാണ്ടായിട്ടുണ്ട്. കുറച്ച് നേരമായി ഞാനിത് വേവിച്ചെടുക്കുന്നു കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല കട്ടൻ ചായയുടെ കൂടെയാണ് ഞാനിത് ഉണ്ടാക്കി കഴിക്കാറ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, അത്രയും രുചിയാണ്. കുട്ടികൾക്കൊക്കെ ടിഫിനായിട്ട് കൊടുക്കാൻ വളരെ നല്ലതാണ്. ഇത്ര എരിവ് വേണ്ടാന്നുള്ളവർക്ക് നമ്മളിതിൽ നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല രുചിയുള്ളൊരു സാധനം, കറിയൊന്നും വേണ്ടാതെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.